ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു 10-16 പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ?
തുരുത്തിക്കാട് ബിഎഎം കോളേജിൽ നൈപുണി വികസന നേതൃത്വ പരിശീലന ശില്പശാല സംഘടിപ്പിച്ചു. വിജ്ഞാന കേരള പദ്ധതിയുടെ ഭാഗമായി പുതുതലമുറ സ്കിൽ കോഴ്സുകൾ രൂപപ്പെടുത്തുന്നതിനുള്ള നേതൃപരിശീലന ക്ലാസാണ് നടന്നത്. BAM college manager professor doctor Mathew P George ശില്പശാല ഉദ്ഘാടനം ചെയ്തു. വിജ്ഞാന കേരള ജില്ലാ സ്കില്ലിംഗ് ചെയർമാൻ ഡോക്ടർ സജി ചാക്കോ അധ്യക്ഷത വഹിച്ചു. ASAP associate director Sreeranj S, K disk assistant general manager Bineesh George എന്നിവർ ക്ലാസുകൾ നയിച്ചു.
വിജ്ഞാന സമ്പദ്ഘടനയെ എങ്ങനെ സമൂഹത്തിന്റെ ഉന്നതിയുമായി കൂട്ടിയിണക്കാം എന്ന് സമൂഹം ചർച്ച ചെയ്യുന്ന വിജ്ഞാന കേരളം എന്ന പദ്ധതിയായി മാറിക്കൊണ്ടിരിക്കുന്നു. ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ കൂടിച്ചേർന്നിരിക്കുന്നത്. ഘടനാപരമായ പ്രവർത്തനങ്ങളിലൂടെയും സമൂഹത്തിന്റെ പൊതു പങ്കാളിത്തത്തോടെയും ഒരു സംസ്ഥാനത്തിന്റെ വികസനം എങ്ങനെ സാധ്യമാക്കാം എന്ന ലക്ഷ്യത്തിലൂന്നിയാണ് വിജ്ഞാന കേരളം പ്രവർത്തിക്കുന്നത്.
ക്യാമ്പസിൽ വരണമെങ്കിൽ ആ ക്യാമ്പസിൽ കൂടി അവർക്ക് ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ കഴിയും എന്നൊരു ബോധ്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ ഇപ്പോൾ അധ്യാപകർ മാത്രമേ ഉള്ളതുകൊണ്ട് തുറന്നു പറയട്ടെ, ഈ വിഷയത്തിൽ ഗൗരവതരമായി ഈ വിഷയത്തെ സമീപിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഭാവിക്ക് ദോഷമുണ്ടാവും എന്നാണ് എന്റെ വിശ്വാസം. അപ്പം നമുക്കൊക്കെ അറിയാം, അൺഎയ്ഡഡ് കോളേജ് നിരവധി ആരംഭിച്ചു. കാലം മുന്നോട്ട് പോയപ്പോൾ കുറേ കോളേജുകൾ നിന്നുപോയി. പെരുന്നാട് എഞ്ചിനീയറിംഗ് കോളേജ് ഉൾപ്പെടെയുള്ള കോളേജുകൾ.
ശാസ്ത്ര, സാങ്കേതിക, വ്യവസായ, വാണിജ്യ മേഖലകളിൽ ആവശ്യം വരുന്ന നവീന സ്കില്ലുകളെ അധികരിച്ച് കോഴ്സുകൾ ചിട്ടപ്പെടുത്തുന്നത് എങ്ങനെയെന്നും അവയ്ക്ക് ദേശീയതലത്തിൽ അംഗീകാരം നേടിയെടുക്കുന്നതിനുമുള്ള സാങ്കേതിക വശങ്ങൾ ശില്പശാലയിൽ അവതരിപ്പിച്ചു. ഓരോ അധ്യാപകനും കോഴ്സുകൾ രൂപകൽപ്പന ചെയ്തുകൊണ്ട് എങ്ങനെ വിദ്യാഭ്യാസ പ്രക്രിയയിൽ കൂടുതൽ സജീവവും സക്രിയവുമായി ഇടപെടാം എന്ന ചർച്ചകൾ ശില്പശാലയിൽ നടന്നു. pathanamthitta ജില്ലയിലെ വിവിധ കോളേജുകളിൽ നിന്ന് 40-ലധികം അധ്യാപകർ പരിപാടിയിൽ പങ്കെടുത്തു. അസാപ് സ്കിൽ സെന്റർ പദവിയിലേക്ക് നീങ്ങുന്ന BAM college വിവിധ സ്കിൽ കോഴ്സുകൾ നിലവിൽ ആരംഭിക്കുകയാണ്. ഈ മാസം തന്നെ 100% തൊഴിൽ ഉറപ്പാക്കുന്ന കോഴ്സുകളുടെ അഡ്മിഷനും ക്ലാസും ആരംഭിക്കുന്നതാണെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ അനീഷ് കുമാർ GS അറിയിച്ചു. നൈപുണ്യ പരിശീലനത്തിനായി വിജ്ഞാന കേരളയുമായി സഹകരിച്ച് വിവിധ കോളേജുകളിൽ തൊഴിൽ മേളകൾ സംഘടിപ്പിക്കുന്നതിനും അതിനായി വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്നതിനും നേതൃശില്പശാല വഴിതെളിക്കും. കോളേജുകളിലെ അവസാന വർഷ വിദ്യാർത്ഥികൾക്കെല്ലാം പഠിച്ചിറങ്ങുന്നതിനൊപ്പം തൊഴിൽ നൽകുന്നതിനുള്ള സമഗ്രമായ പരിപാടിക്ക് നേതൃപഠന ക്ലാസ് പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. ജില്ലാ mission coordinator Harikumar B, state academic coordinator doctor Thomson K Alex.
ഡോക്ടർ വിവേക് ജേക്കബ് എബ്രഹാം എന്നിവർ പദ്ധതി വിശദീകരിച്ചു. ഡോക്ടർ റാണി ആർ നായർ ആമുഖ പ്രസംഗം നടത്തി. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 79022967.